ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഞങ്ങൾ കുറേ നാളായിട്ട് ഈ ദിവസം വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അച്ഛമ്മ ഞങ്ങളെക്കാട്ടി മുമ്പ് റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അച്ഛമ്മ നല്ല സുന്ദരിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അച്ഛനും പാപ്പനും നേരത്തെ വേറെ വണ്ടി പോയിട്ടുണ്ട്. ഈ സാരി അമ്മ അച്ഛമ്മയ്ക്ക് ഗിഫ്റ്റ് ചെയ്തതാട്ടോ. എൻ്റെ ഡ്രസ്സിൻ്റെ എൻ്റെ അച്ഛമ്മേൻ്റെ ഡ്രസ്സിന് കളർ സെയിം ആയിരുന്നു. ഞങ്ങളെല്ലാവരും ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് പോവാട്ടോ. ഞങ്ങളെങ്ങോട്ടേക്കാ പോകുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. മേമേനും കുഞ്ഞുമാവനും കൂട്ടി കൊണ്ടുവരാൻ പോവാട്ടോ ഞങ്ങൾ. ഞാനിന്ന് നല്ല ഹാപ്പിയാ. ഞാനാണെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ വണ്ടിയിൽ നിന്നിറങ്ങി പാപ്പൻ്റെ വണ്ടി കയറി. അതെന്താണെന്നറിയോ, പാപ്പൻ്റെ വണ്ടിയിൽ ആൻറ്റിയും ഇതുണ്ട്. ഞങ്ങളെ ഏകദേശമൊക്കെ എത്താനായിട്ടോ. കണ്ടോ, ഞാനിപ്പോൾ ഈ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയിലുള്ളത്. ആൻറ്റിയും ഇതും ആണെങ്കിൽ മാച്ചിങ് മാച്ചിങ് ഡ്രസ്സായിരുന്നു. ആൻറ്റിൻ്റെയും മിതുവിൻ്റെയും ഡ്രസ്സ് ആൻറ്റി തന്നെ സ്റ്റിച്ച് ചെയ്തതാട്ടോ. ഇതാട്ടോ എൻ്റെ പാപ്പൻ, മറ്റതിൻ്റെ അച്ഛനും. മേമേൻ്റെ വീട്ടിൽ ആദ്യം ഒരു തത്ത ഉള്ളായിരുന്നു, ഇപ്പം രണ്ട് തത്തയുണ്ട്. ഇതിലൊരു തത്ത സംസാരിക്കുകയൊക്കെ ചെയ്യും. ആദ്യം ഒരു ചെറിയ കൂടിലായിരുന്നു, ഇപ്പം വലിയ കൂട്ടിക്കാക്കിയതാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. ആദിക്കുട്ടൻ നല്ല കരച്ചിൽ, ഡ്രസ്സൊന്നും മാറ്റാൻ സമ്മതിക്കണേ ഇല്ല. മേമ ഞങ്ങളെ കൂടെ പോരാൻ വേണ്ടി ഒരുങ്ങാണ്. ഞാനും ഇതും ആൻറ്റിയും അതൊക്കെ ഫോട്ടോ എടുത്തു. ടീഷർട്ട് അച്ഛനും അമ്മയും കൂടി ഇട്ട് കൊടുത്തു. ആൻറ്റി ട്രൗസർ ഇട്ട് കൊടുക്കാൻ നോക്കിയിട്ട് ആൻറ്റിക്ക് കഴിയുന്നില്ല. പിന്നെ പാപ്പ നോക്കി, അവസാനം ആൻറ്റി തന്നെ ഇട്ട് കൊടുത്തു. അങ്ങനെ ആദ്യക്കുട്ടൻ ഞങ്ങളെ കൂടെ പോരാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ദാ പാപ്പന് ഷൂ ഒക്കെ ഇട്ട് കൊടുത്തു. അപ്പത്തേക്കും കരച്ചിലൊക്കെ കഴിഞ്ഞ് അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഞങ്ങളെ മേമേൻ്റെ അമ്മ. മേമേൻ്റെ അമ്മ ആദുട്ടനെ അച്ഛമ്മേൻ്റെ കൈക്ക് കൊടുക്കുകയാണ്. ആദുട്ടൻ മോനെ സങ്കടത്തിലാണ് കേട്ടോ എല്ലാവരും. മേമേൻ്റെ വീട്ടിൽ കുറേ റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവരോടൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞിരുന്നു. അവരൊക്കെ ചെയ്തോ ആവോ. ചിലവരൊക്കെ എന്നോട് ചെയ്തു എന്നാ പറഞ്ഞേ. ഇത് മിന്നു മേമേൻ്റെ അച്ഛനും അത് ഏട്ടനും ആട്ടോ.
മേമേൻ്റെ അനിയന് ഇവിടെ വീഡിയോയിൽ കാണാനില്ല. മിതുട്ടിൻ്റെ കയ്യിൽ കുഞ്ഞുമാവൻ്റെ ബെഡാണ്. എല്ലാവരുടെ കയ്യിലും ഓരോന്നുണ്ട്. എനിക്ക് മേമേൻ്റെ കാറിൽ കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു, സ്ഥലമില്ലാത്തതുകൊണ്ട് കയറിയില്ല. ഞങ്ങൾ നല്ല ഹാപ്പിയായി വീട്ടിലേക്ക് ഇങ്ങനെ പോരുക. പാപ്പൻ്റെ കാറാട്ടോ ഫ്രണ്ടിൽ വന്നത്. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലെത്തി. കുഞ്ഞുവാവ അച്ചമ്മേൻ്റെ മടിയിലാട്ടോ. അച്ചമ്മയാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങാതെ ഇങ്ങനെ ഇരുന്നു. ഞാൻ വിചാരിച്ചു എന്തായി അച്ചമ്മ ഇറങ്ങാത്തേ. പിന്നെയാ മനസ്സിലായത് വിളക്ക് കത്തിക്കണം എന്നുള്ളത്. അങ്ങനെ ആൻറ്റി വിളക്കൊക്കെ കത്തിച്ചു. പാപ്പ എന്തൊക്കെയോ ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആദിക്കുട്ടൻ വീട്ടിലെത്തി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്.